വളരെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം. മിഖേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലി ദൈവം ഇറങ്ങി വരുന്ന നിമിഷമാണ് ഈ പ്രദക്ഷിണത്തിൻ്റെ സമയം. അതുകൊണ്ട് എല്ലാവരും ഭക്തിപൂർവം പ്രദക്ഷിണത്തിൽ പങ്കുചേരുക. രണ്ടു വരിയായി പ്രാർത്ഥന ചൊല്ലി നമ്മൾ ഈ അവസാനം വരെ ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേരുന്നു. പ്രദക്ഷിണത്തിന് ഏറ്റവും ഒടുവിലാണ് മിഖേൽ മാലാഖയുടെ തിരുസ്വരൂപം. അതിൻ്റെ ഒടുവിൽ പിന്നിലായിട്ട് ആരും നടക്കരുത്. ഏറ്റവും മുന്നിൽ ചെണ്ടമേളം, കൊൺഫ്രിയ സഭാംഗങ്ങൾ, തൊട്ടു പിന്നാലെ സ്ത്രീകളും കുട്ടികളും. ജപമാല വാഹനമുണ്ട് ഇപ്പോഴത്തെ പ്രദക്ഷിണത്തിൽ. ജപമാല വാഹനത്തിനോടൊപ്പം ജപമാല ചൊല്ലി നമ്മൾ പ്രദക്ഷിണമായിട്ട് പോകുന്നു. ജപമാല വാഹനം കഴിഞ്ഞ് വീണ്ടും സ്ത്രീകൾ, പിന്നീട് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ രൂപമാണ് ആദ്യത്തെ രൂപം. അതിനുശേഷം പുരുഷന്മാർ, പിന്നീട് മാതാവിൻ്റെ തിരുസ്വരൂപം, ക്രിസ്തുരാജൻ്റെ തിരുസ്വരൂപം, ഏറ്റവും ഒടുവിൽ ബാൻഡുമേളവും അൾത്താരബാലകരും പുരോഹിതന്മാരും മിഖേൽ മാലാഖയുടെ തിരുസ്വരൂപമാണ്. അപ്പം വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ നമ്മളെല്ലാവരും പ്രദക്ഷിണത്തിൽ പങ്കുചേരുന്നു. അനുകൂലമായ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്ന് പുറപ്പെടുകയാണ്. നാളെ രാവിലെ 6:30 മണിക്ക് പരിശുദ്ധ കുർബാന, ആഘോഷമായ തിരുനാൾ സമൂഹ ബലിയർപ്പണം 9:30 മണിക്കാണ്. വൈകുന്നേരം 4 മണിക്ക് ജപമാല നൊവേന, 5 മണിക്കാണ് കൃതജ്ഞതാ ബലിയർപ്പണവും തിരുനാൾ കൊടിയിറക്ക കർമ്മവും.
മിഖായേൽ, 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 ദൈവത്തെ പോലെ ആരുണ്ട്?
മിക്കായേ, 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 ദൈവത്തെ പോലെ ആരുണ്ട്?
ദൈവം സർവശക്തൻ, ദൈവം സർവശക്തൻ,
ദൈവം സർവശക്തൻ, സർവശക്തൻ.
നമ്മുടെ ദൈവത്തെ പോൽ വേറൊരു ദൈവമില്ല. നമ്മുടെ ദൈവത്തെ പോൽ
വേറൊരു ദൈവമില്ല.
ഏകന മഹാത്ഭുതങ്ങൾ ചെയ്തിടും സർവശക്തൻ.
ഏകനാ മഹാത്ഭുതങ്ങൾ ചെയ്തിടും സർവശക്തൻ.
മിഖായേൽ, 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 ദൈവത്തെ പോലെ ആരുണ്ട്?
മിഖായേലേ, വിശുദ്ധ മിഖായേലേ, മിഖായേലേ, സഭയുടെ കാവൽ മാലാഖേ. ആകാശത്തശരീരി മുഴങ്ങുന്നു, യുദ്ധകാഹളം മുഴങ്ങുന്നു, പ്രപഞ്ചമാകെ പ്രകമ്പനമായി, ചക്രവാളങ്ങൾ ശോണിമയായി, ഭൂമിയിൽ ദിവ്യദീപ്തിയായി, മിഖായേൽ എഴുന്നള്ളുകയായി, മിഖായേൽ എഴുന്നള്ളുകയായി. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ, പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ, പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ. മാറാരോഗവും പകർച്ചവ്യാധികളും ദുസ്വപ്നവും തിങ്ങും ദുർചിന്തകളും,
മാറാരോഗവും പകർച്ചവ്യാധികളും ദുസ്വപ്നവും തിങ്ങും ദുർചിന്തകളും
നിരനിരയായി വൈരികളെല്ലാം എന്നെ അലട്ടും നേരത്തെന്നും
തുണയായി വന്നിടേണമേ, കാവലാകണമേ,
എനിക്കായി യുദ്ധം ചെയ്യണമേ എന്റെ കാവൽ മാലാഖേ. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ. പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ. പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ.
തിന്മ തൻ കോട്ടകൾ തകർത്തെറിയാൻ, നന്മ തൻ കൊട്ടാരം പണിതുയർത്താൻ.
തിന്മ തൻ കോട്ടകൾ തകർത്തെറിയാൻ, നന്മ തൻ കൊട്ടാരം പണിതുയർത്താൻ.
കൂട്ടം പിരിഞ്ഞ കുഞ്ഞാടുകളെ
ആലയിലൊരുമിച്ചാനയിക്കാൻ
മിഖായേൽ മാലാഖ ഇറങ്ങുന്നിതാ.
ദൈവമക്കൾക്ക് കാവലാകാൻ, ദൈവമക്കൾക്ക് കാവലാകാൻ. ആകാശത്തശരീരി മുഴങ്ങുന്നു, യുദ്ധകാഹളം മുഴങ്ങുന്നു,
പ്രപഞ്ചമാകെ പ്രകമ്പനമായി, ചക്രവാളങ്ങൾ ശോണിമയായി,
ഭൂമിയിൽ ദിവ്യദീപ്തിയായി
മിഖായേൽ എഴുന്നള്ളുകയായി.
മിഖായേൽ എഴുന്നള്ളുകയായി. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ. പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ. പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ.
മാലാഖേ, കുഞ്ഞു മാലാഖേ, കൈപിടിച്ച് എന്റെ കൂടെ വായോ. മാലാഖേ, കുഞ്ഞു മാലാഖേ, കൈപിടിച്ച് എന്റെ കൂടെ വായോ.
മിഖായേലേ, വിശുദ്ധ മിഖായേലേ, മിഖായേലേ, സഭയുടെ കാവൽ മാലാഖേ. ആകാശത്തശരീരി മുഴങ്ങുന്നു, യുദ്ധകാഹളം മുഴങ്ങുന്നു, പ്രപഞ്ചമാകെ പ്രകമ്പനമായി, ചക്രവാളങ്ങൾ ശോണിമയായി, ഭൂമിയിൽ ദിവ്യദീപ്തിയായി. മിഖായേൽ എഴുന്നള്ളുകയായി, മിഖായേൽ എഴുന്നള്ളുകയായി. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ, പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ, പുലരട്ടെ പുലരട്ടെ സ്വർഗീയ പുലരൊളി പാരിൽ. മാറാരോഗവും പകർച്ചവ്യാധികളും ദുസ്വപ്നവും തിങ്ങും ദുർചിന്തകളും, മാറാരോഗവും പകർച്ചവ്യാധികളും ദുസ്വപ്നവും തിങ്ങും ദുർചിന്തകളും, നിരനിരയായി വൈരികളെല്ലാം എന്നെ അലട്ടും നേരത്തെന്നും തുണയായി വന്നിടേണമേ.
കാവലാകണമേ, എനിക്കായി യുദ്ധം ചെയ്യണമേ, എന്റെ കാവൽ മാലാഖേ. തകരട്ടെ തകരട്ടെ സാത്താന്റെ ശക്തികൾ മണ്ണിൽ.